വെറും ആയിരം രൂപയ്ക്ക് ഒരു ബിസിനസ് തുടങ്ങാം. അൻപതിനായിരം രൂപയുണ്ടെങ്കിൽ ഒരു അടിപൊളി ഒരു ഷോപ്പ് തുടങ്ങാം. ഒരു ആയിരം രൂപ നമുക്ക് ലാഭം അതിൽ നിന്ന് കിട്ടാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ ബിസിനസ്സുകൾ എങ്ങനെ തുടങ്ങാം. അപ്പം ആ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. എന്തൊക്കെ പ്രോഡക്റ്റാണ് നമ്മുടെ കയ്യിൽ ഉള്ളത് നിലവിൽ?
നമ്മൾ ക്ലീനിങ് മെറ്റീരിയൽസ് മെറ്റീരിയൽസ് എല്ലാം ഉണ്ട് നമ്മൾ.
ഈ ആയിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ജസ്റ്റ് അന്ന് ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റുന്ന കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ ഇവിടെ നിന്ന് കിട്ടും എന്നൊക്കെ പറയാൻ കേട്ടു അല്ലേ?
അതെ അതെ ആ അതെ.
അത് എന്തൊക്കെയാണ്?
ഇതുപോലത്തെ റൗണ്ട് സോപ്പ് കണ്ടല്ലേ, പത്ത് രൂപ വരെ ഉള്ളൂ.
അതെ അല്ലേ?
ആ അതൊക്കെ ഒരു നൂറെണ്ണം വാങ്ങുമ്പോൾ ആയിരം രൂപ രൂപയിലൊക്കെ നമുക്ക് വാങ്ങിക്കാം.
ആ അപ്പം അങ്ങനെ നമുക്ക് അതും കൊണ്ട് വീടുകളിൽ പോയാൽ
അതുകൊണ്ട് വീട്ടിൽ വീടുകൾ കയറിയാൽ ഒരു കൂലിയൊക്കെ വെക്കും ഇതൊക്കെ വരാൻ പോയൊക്കെ.
ഈ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഒത്തിരി പേരുണ്ട് അല്ലേ?
അങ്ങനെ ചെയ്യുന്ന ധാരാളം പേരുണ്ട് നമ്മുടെ നാട്ടിൽ.
സ്ത്രീകളും പുരുഷന്മാർ ഈ മിച്ചം പിടിച്ച കുറച്ച് പൈസയിൽ നിന്ന് ഒരു ബിസിനസ് സ്ഥാപനം ഉണ്ടാക്കാനായിട്ടൊക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നൊക്കെ കേട്ടു.
സ്ത്രീകളും പുരുഷന്മാർക്കും ഒത്തിരി പേര് വരുന്നുണ്ട് ഇവിടെ. ആക്കട്ടെ,
അത് എത്ര രൂപ മാക്സിമം എത്ര രൂപ ഉണ്ടെങ്കിൽ?
ഒരു ഇരുപതിനായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു കട സെറ്റ് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ കട ഇങ്ങനെ കിടക്കുന്നത് ഇപ്പം മാക്സിമം അതിന് തോതനുസരിക്കും.
ഇരുപതിനായിരം രൂപയ്ക്കോ? അതെ.
പിന്നെ പിന്നെ അവരെ കപ്പാസിറ്റി അനുസരിച്ച് മിനിമം രീതിയിൽ ആ അവന് നല്ല നല്ലൊരു കട സെറ്റ് ചെയ്യാം.
ആ ബാക്കി ഒരു ഒരു അൻപതിനായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി റാക്കൊക്കെ അടിച്ച് നിങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് അല്ലേ?
റാക്ക് വെച്ചിട്ട് നല്ല കട. ആ അതെ
ഒരു കടമുറി മാത്രം നിങ്ങളുടെ കയ്യിലേക്ക് തന്നാൽ മതി
ആ അതെ നമ്മൾ റാക്ക് എല്ലാം കാര്യം നടത്തുന്നുണ്ട്.
ആണല്ലേ? ബൾക്കായിട്ടാണ് ഇവിടെ നിന്ന് സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്. ചാക്കും പടിയും വണ്ടിയിലൊക്കെ വന്നാണ് ഇവിടെ സംഭവം കൊണ്ടു. അത്രയ്ക്ക് ചീപ്പ് റേറ്റിലാണ് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് കൊടുക്കുന്നത്. Bright Soap എന്നാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പേര്. മഞ്ചേരിയിലാണ്, മഞ്ചേരി നിലമ്പൂർ റോഡിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.